സിനിമാ പ്രേക്ഷകർ, പ്രത്യേകിച്ച് mammootty ആരാധകർ കാത്തിരുന്ന കുറച്ച് അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി കാണാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നീണ്ട 2.5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം Mammookka വീണ്ടും ഷൂട്ടിങ്ങിൽ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന Maheshnarayan സിനിമയിൽ Mammookka ഈ മാസം രണ്ടാമത്തെ ആഴ്ചയിൽ ജോയിൻ ചെയ്യും എന്നാണ് ലേറ്റസ്റ്റായി അറിയുവാൻ സാധിച്ചത്. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലെ ലൊക്കേഷനിലാണ് Mammookka ജോയിൻ ചെയ്യാൻ വരുന്നത്. Mammookka യ്ക്ക് ഇനി ഏകദേശം ഒരു മാസത്തെ ഷൂട്ട് കൂടി ബാക്കിയുണ്ട് എന്നാണ് അറിഞ്ഞത്. Mammookka വരുന്ന ഷെഡ്യൂളിൽ Lalettan ന്റെ ഭാഗങ്ങളും ചിത്രീകരിക്കാനുണ്ട്. ഇതുവരെ പേരിടാത്ത ഈ സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റും ഫസ്റ്റ് ലുക്കും മെയ് 15-ന് മുമ്പ് ഉണ്ടാകുമെന്നാണ് അറിഞ്ഞത്. ആന്റോ ജോസഫ് പ്രൊഡക്ഷൻ കമ്പനിയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. Mammookka യുടെ ഷൂട്ട് കഴിഞ്ഞ് അടുത്തത് റിലീസാകാൻ പോകുന്ന Jithinkjose സിനിമ കളങ്കാവലിന്റെ റിലീസിംഗ് മെയ് 22-ന് ഉണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഡേറ്റ് ഒഫീഷ്യലായി സിനിമയുടെ അണിയറ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടില്ല. അവരിൽ നിന്നും വരാത്ത ഒരു വാർത്ത ആയതിനാൽ തന്നെ ഈ ഒരു റിലീസിംഗ് ഡേറ്റ് വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് പറയാനുള്ളത്. പക്ഷേ സിനിമ റിലീസിംഗ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഡേറ്റ് മെയ് 22 തന്നെയാണ്. കാരണം മെയ് 16-ന് ധാരാളം സിനിമകൾ റിലീസിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. Kalamkaval ക്ലാഷ് റിലീസായി എത്തിയാൽ സിനിമയെ അത് ബാധിക്കും. ക്ലാഷ് റിലീസായി എത്തിയത് കൊണ്ടാണ് നല്ല അഭിപ്രായം നേടിയെടുത്തിട്ടും ബസൂക്കയ്ക്ക് കളക്ഷൻ കുറയാനുള്ള പ്രധാന കാരണം. സോളോ റിലീസായി ബസൂക്ക എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ സിനിമയുടെ വിധി മറ്റൊന്നു തന്നെ ആകുമായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് Kalamkaval. എല്ലാ Mammootty സിനിമകളെ പോലെ, പ്രത്യേകിച്ച് Mammootty കമ്പനിയുടെ Mammootty സിനിമകൾക്ക് സംഭവിക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ കളങ്കാവലിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സിനിമയ്ക്ക് യാതൊരുവിധ പ്രൊമോഷനും നടക്കുന്നില്ല. 2 പോസ്റ്ററുകൾ മാത്രമാണ് Mammootty കമ്പനിയിൽ നിന്നും കളങ്കാവലിന് ഇതുവരെ ഉണ്ടായിട്ടുള്ള സംഭാവന. അതിലും കൂടുതൽ പ്രൊമോഷൻ Mammootty ഫാൻസ് നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും സാധാരണ പ്രേക്ഷകരിൽ എത്തില്ല. ഇങ്ങനെ ഒരു സിനിമ റിലീസാകാൻ പോകുന്നുവെന്ന് സാധാരണ പ്രേക്ഷകർ അറിയണമെങ്കിൽ പ്രൊമോഷൻ കൊടുത്തേ പറ്റുകയുള്ളൂ. അത് റിലീസിങ്ങിന് 2 ദിവസം മുമ്പ് കൊടുത്തിട്ടും കാര്യവുമില്ല. കുറഞ്ഞത് റിലീസിങ്ങിന് ഒരു മാസം മുമ്പ് തന്നെ നല്ല പ്രൊമോഷൻ പരിപാടികൾ കൊടുത്തേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ Mammookka യുടെ കരിയറിലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായതും റിസ്കി റോളിലും വരാൻ പോകുന്ന Kalamkaval ആരും അറിയാതെ പോകും. ആദ്യ ദിവസത്തെ അഭിപ്രായമാണ് സിനിമയുടെ വിധി നിർണ്ണയിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ എത്തണം. അങ്ങനെ പ്രേക്ഷകർ ആദ്യ ദിവസം തിയേറ്ററുകളിൽ എത്തണമെങ്കിൽ പ്രൊമോഷൻ കൊടുത്തേ പറ്റുകയുള്ളൂ, അത് ഉറപ്പാണ്. ഒരു കാരണം ഉദാഹരണമായി പറയാം. Lalettan ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് സത്യൻ അന്തിക്കാട് സിനിമ ഹൃദയപൂർവ്വമാണെന്ന് ഒട്ടുമിക്ക പ്രേക്ഷകർക്കും അറിയാം. എന്താ കാരണം? സിനിമയുടെ ഷൂട്ട് തുടങ്ങും മുമ്പ് തന്നെ സിനിമയ്ക്ക് പേരിട്ട് പബ്ലിസിറ്റി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ Mammootty സിനിമകളെക്കുറിച്ച് സാധാരണക്കാർക്ക് ഒരു അപ്ഡേഷൻ ലഭിക്കുന്നില്ല. ഇത്ര അധികം സോഷ്യൽ മീഡിയ വളർന്നൊരു കാലഘട്ടത്തിലാണ് ഈ ഒരു അവസ്ഥ എന്ന് ഓർക്കണം. ഷൂട്ടിംഗ് തീരാറായ Maheshnarayan സിനിമയ്ക്കും ഇതേ അവസ്ഥയാണുള്ളത്. സിനിമയുടെ പേര് ഇതുവരെ ഇട്ടിട്ടില്ല. ഒരു പേരിലാണ് ഒരു പ്രൊഡക്റ്റ് ആദ്യം അറിയപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. ആന്റോ ജോസഫ് പ്രൊഡക്ഷൻ കമ്പനിയാണ് Maheshnarayan സിനിമ നിർമ്മിക്കുന്നതെങ്കിൽ പോലും എല്ലാ Mammootty സിനിമകൾക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ സിനിമയും പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, പ്രൊമോഷൻ ഇല്ല. അല്ലാതെ സിനിമകളുടെ ക്വാളിറ്റിക്കോ അഭിനയത്തിനോ ഒരു കുറവും ഉണ്ടായിട്ടല്ല. Kalamkaval സിനിമയുടെ ടീസർ ഉടൻ പുറത്തുവരും എന്നാണ് കേൾക്കുന്നത്.
പക്ഷേ അത് എപ്പോൾ എന്ന് വരുമെന്ന് ഒരു അപ്ഡേറ്റുകളും വന്നിട്ടില്ല. ടീസറും ട്രെയിലറും ഒക്കെ വന്ന് ലൈവായി നിർത്തിയാൽ മാത്രമേ കാര്യമുള്ളൂ. എല്ലാം നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി മറ്റൊരു അപ്ഡേറ്റിലേക്ക് വരാം. dulquersalman Nahas Hidayath cinema I am ഗെയിമിന്റെ ഷൂട്ട് മെയ് 3-ന് തിരുവനന്തപുരത്ത് ആരംഭിക്കുകയാണ്. ഈ ആദ്യ ഷെഡ്യൂളിൽ dulquersalman കാണില്ല എന്നാണ് അറിഞ്ഞത്. എന്നാൽ മെയ് മാസം തന്നെ ചിത്രീകരിക്കുന്ന അടുത്ത ഷെഡ്യൂളിൽ DQ join ചെയ്യും എന്നാണ് അറിഞ്ഞത്. ഭാഗ്യം DQവിന്റെ സിനിമയ്ക്കെങ്കിലും ഷൂട്ടിന് മുമ്പേ പേരിട്ടല്ലോ. Mammoottykampany അല്ലെങ്കിൽ mammootty സിനിമ എടുക്കുന്നവർ ഇതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കട്ടെ, അല്ലാതെ എന്ത് പറയാൻ. നിങ്ങൾ പ്രേക്ഷകർ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.